എല്ലാവർക്കും വീഡിയോയിലോട്ട് സ്വാഗതം. 2024 ഏപ്രിൽ 26-ന് നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ നിന്നും വിജയിച്ച രാഹുൽ ഗാന്ധി വയനാട് ലോക്സഭാ സീറ്റ് വിട്ടുകൊടുത്തതോടെ ആ മണ്ഡലത്തിൽ ഇനി ആരു മത്സരിക്കും? പ്രിയങ്ക ഗാന്ധി വാദ്ര. നിലവിൽ ഏത് ലോക്സഭാ മണ്ഡലത്തിന്റെ എംപിയാണ് രാഹുൽ ഗാന്ധി? ഉത്തർപ്രദേശിലെ റായ് ബറേലി. 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനം നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത വേദി? ശ്രീനഗർ. അന്താരാഷ്ട്ര യോഗാ ദിനം എന്ന്? ജൂൺ 21. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ തീം എന്താണ്? Yoga for self and society. കേരളത്തിലെ പുതിയ പട്ടികവർഗ പട്ടികജാതി പിന്നോക്ക വിഭാഗം മന്ത്രി ആരാണ്? OR Kelu. Wayanad ജില്ലയിൽ നിന്നുമുള്ള OR Kelu. OR കേളുവിനെ പുതിയ പട്ടികജാതി പട്ടികവർഗ മന്ത്രിയായി തിരഞ്ഞെടുക്കാനുള്ള കാരണം? മന്ത്രിയായിരുന്ന K Radhakrishnan ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു.
നിലവിൽ ലോകസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട മന്ത്രിയായിരുന്ന K Radhakrishnan കൈകാര്യം ചെയ്തിരുന്ന വകുപ്പുകൾ?
പട്ടികജാതി പട്ടികവർഗം, ദേവസ്വം, പാർലമെന്ററി കാര്യം.
2024 ജൂൺ മുതൽ ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി? VN Vasavan. 2024 June മുതൽ പാർലമെന്ററി കാര്യം വകുപ്പ് ചുമതലയുള്ള മന്ത്രി? MB Rajesh. 2024 Copa in America football മത്സരത്തിന് ആതിഥേയത്വം വഹിക്കുന്നത്? അമേരിക്ക.
2024-ലെ G7 ഉച്ചകോടി നടന്നത് ഇറ്റലിയിൽ. ദക്ഷിണാഫ്രിക്കയുടെ പ്രസിഡന്റായി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്? സിറിൽ റാമാഫോസ. ഇന്ത്യയിലെ ആദ്യത്തെ ഇന്റർനാഷണൽ ജനറൽ AI കോൺക്ലേവിന്റെ വേദി? കൊച്ചി. കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ ദക്ഷിണേന്ത്യൻ മേഖലയിലെ ഭാഷാ സമ്മാൻ പുരസ്കാരത്തിന് അർഹനായത്? KG Paulose, സംസ്കൃത പണ്ഡിതൻ. 2024 ബ്രിക്സ് ഗെയിംസിൽ ഇന്ത്യ ആദ്യ മെഡൽ നേടിയത് ഏത് ഇനത്തിലാണ്? വനിതാ ടേബിൾ ടെന്നീസ്. മലയാള ചലച്ചിത്ര സംഘടനയായ അമ്മയുടെ മൂന്നാമതും പ്രസിഡന്റായ വ്യക്തി? മോഹൻലാൽ. ട്രഷററായി തെരഞ്ഞെടുത്തത് ഉണ്ണി മുകുന്ദൻ.
സ്വാതന്ത്ര്യസമര സേനാനികളുടെ പ്രതിമകൾ സ്ഥാപിക്കുന്ന പ്രേരണാ സ്ഥൽ ഏതു സ്ഥലത്താണ് ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ ഉദ്ഘാടനം ചെയ്തത്? Parliament house.
2024-ലെ ജൂണിൽ ആരംഭിച്ച യൂറോ കപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം? ജർമ്മനി. രാജ്യത്ത് ആദ്യമായി തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത സോഫ്റ്റ്വെയറിൽ പ്രവർത്തിക്കുന്ന തുറമുഖ നാവിഗേഷൻ സെന്റർ നിർമ്മിക്കുന്നത് എവിടെ? വിഴിഞ്ഞം, തിരുവനന്തപുരം ജില്ല. 18-ാം ലോക്സഭയുടെ പ്രോടേം സ്പീക്കറായി നിയമിച്ചത്? ഭർതൃഹരി മേത്താബ്. കേരളത്തിൽ 2024 ജൂണിൽ നേരിയ ഭൂചലനങ്ങൾ ഉണ്ടായ ജില്ല? പാലക്കാട്, തൃശൂർ.
ചോദ്യപേപ്പർ ചോർച്ചയെ തുടർന്ന് വൻ വിവാദമായ പരീക്ഷ? ദേശീയ മെഡിക്കൽ പ്രവേശന പരീക്ഷ, നീറ്റ്.
ലോക അഭയാർഥി ദിനം എന്ന്? ജൂൺ 20. 2024 ജൂണിൽ പട്ടികജാതി വർഗത്തിൽപ്പെട്ടവരുടെ താമസ കേന്ദ്രങ്ങളെ കോളനി എന്ന് വിളിക്കേണ്ടെന്ന ചരിത്രപരമായ ഉത്തരവിറക്കിയ സംസ്ഥാനം? കേരളം.
കോളനി, ഊര്, സങ്കേതം എന്നീ വാക്കുകൾക്കു പകരമായി ഉപയോഗിക്കാൻ നിർദ്ദേശിച്ച പദങ്ങൾ? നഗർ, പ്രകൃതി, ഉന്നതി.
സ്വകാര്യമേഖല കേന്ദ്രീകരിച്ച് കൊച്ചി സിറ്റി പോലീസിന്റെ നേതൃത്വത്തിൽ നടപ്പാക്കാൻ ഒരുങ്ങുന്ന ലഹരിവിരുദ്ധ പദ്ധതി? Police for Prevention of Drug Abuse, PODA. Stockholm International Peace Research ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ 2023-ലെ റിപ്പോർട്ട് പ്രകാരം ആണവായുധ ശേഖരങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയുടെ സ്ഥാനം? 6. ട്വന്റി-20 ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടി റെക്കോർഡിട്ടത്? സഹിൽ ചൗഹാൻ, എസ്റ്റോണിയ. 2024-ലെ പരിസ്ഥിതി പ്രകടന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം? 176. രാജ്യത്തെ ആദ്യ നഗര പൊതുഗതാഗത റോപ്പ് വേ സംവിധാനം പ്രവർത്തനമാരംഭിക്കുന്നത് എവിടെ? വാരണാസി, ഉത്തർപ്രദേശ്. കൂനോ ദേശീയ ഉദ്യാനത്തിന് ശേഷം ഇന്ത്യയിൽ ചീറ്റപ്പുലികളുടെ രണ്ടാമത്തെ ആവാസവ്യവസ്ഥയാകാൻ പോകുന്നത്? ഗാന്ധിസാഗർ വന്യജീവി സങ്കേതം, മധ്യപ്രദേശ്. ഗാന്ധിസാഗർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലാണ്. തലയോലപ്പറമ്പ് വൈക്കം മുഹമ്മദ് ബഷീർ സ്മാരക സമിതിയുടെ ബഷീർ ബാല്യകാലസഖി പുരസ്കാരത്തിന് അർഹനായത്? എം. എൻ. കാരശ്ശേരി.
2024 ജൂണിൽ പുറത്തിറങ്ങുന്ന ടെന്നീസ് ഇതിഹാസം റോജർ ഫെഡററെക്കുറിച്ചുള്ള documentary? Federer 12 Final Days. Euro Cup ഫുട്ബോളിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം? Lamine Yamal, Spain. യുവാക്കളെ സംരംഭകരാക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ ആരംഭിച്ച പദ്ധതി? PM യുവ. പെൺകുട്ടികളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് ആസാം ഗവൺമെന്റ് അടുത്തിടെ ആരംഭിച്ച പദ്ധതി? നിജുത് മൊയ്ന. കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ റിപ്പോർട്ട് പ്രകാരം 2023-ലെ സമുദ്ര മത്സ്യ ലഭ്യതയിൽ ഒന്നാമതുള്ള സംസ്ഥാനം? ഗുജറാത്ത്. ഡിപ്ലോമസി ലിബറേറ്റഡ് എന്ന പുസ്തകം രചിച്ചത്? Doctor T. P. Sreenivasan. അഭയനയങ്ങൾ പാലിക്കുന്നതിൽ പരാജയപ്പെട്ടതിന് യൂറോപ്യൻ കോടതിയുടെ പിഴ ചുമത്തപ്പെട്ട രാജ്യം? ഹംഗറി. ബഷീർ അമ്മ മലയാളം സാഹിത്യ കൂട്ടായ്മയുടെ ബഷീർ അമ്മ മലയാളം പുരസ്കാരത്തിന് അർഹയായത്? കെ. എ. ബീന. അടുത്തിടെ 10 ലക്ഷം ഇന്ത്യൻ കാക്കകളെ കൊന്നൊടുക്കാൻ തീരുമാനിച്ച രാജ്യം? കെനിയ. UN agency land hero എന്ന് നാമകരണം വിശേഷിപ്പിച്ച മഹാരാഷ്ട്രയിലുള്ള കർഷകൻ? സിദ്ധേഷ് സാക്വേറെ. 2024 ജൂണിൽ അന്തരിച്ച ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ സംഘടന മുൻ ശാസ്ത്രജ്ഞനും ചന്ദ്രയാൻ 1-ന്റെ മിഷൻ ഡയറക്ടറുമായ വ്യക്തി? ശ്രീനിവാസ് ഹെഗ്ഡെ. രാഷ്ട്രീയ സംഘർഷങ്ങൾക്കിടയിൽ സ്ലോവാക്യയുടെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്തത്? പീറ്റർ പെല്ലഗ്രിനി. അരുണാചൽ പ്രദേശ് നിയമസഭയുടെ പുതിയ സ്പീക്കറായി തിരഞ്ഞെടുക്കപ്പെട്ടത്? തെസം പോങ്തെ. 18-ാമത് മുംബൈ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഡോക് ഫിലിം ബസാർ ഉദ്ഘാടനം ചെയ്തത് ആരാണ്? അപൂർവ ബക്ഷി. ഏത് പേരിലാണ് 2024 ഓഗസ്റ്റിൽ ഇന്ത്യൻ എയർഫോഴ്സ് അതിന്റെ ആദ്യ ബഹുരാഷ്ട്ര വ്യോമാഭ്യാസം നടത്തുന്നത്? തരംഗ് ശക്തി. 2024 ജൂൺ 17-ന് ഏത് വിമാനം വാങ്ങുന്നതിനായി പ്രതിരോധ മന്ത്രാലയം HALന് 50,000 കോടി രൂപ അനുവദിച്ചത്? ലൈറ്റ് കോംബാറ്റ് ഹെലികോപ്റ്ററുകൾ. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലത്തിൽ ഇന്ത്യൻ റെയിൽവേ ആദ്യ ട്രയൽ റൺ പൂർത്തിയാക്കി. അത് ഏത് നദിയിലാണ്? ചെനാബ് നദീതടം. ഏത് സംസ്ഥാന പോലീസാണ് മിഷൻ നിശ്ചയ് ആരംഭിച്ചത്? പഞ്ചാബ് പോലീസ്.
2024-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി ബാലസാഹിത്യ പുരസ്കാരം നേടിയത്? ഉണ്ണി അമ്മയമ്പലം. അൽഗോരിതങ്ങളുടെ നാട് എന്ന സാഹിത്യത്തിന്. യുനെസ്കോ പ്രിക്സ് വെർസൈൽസ് മ്യൂസിയം 2024-ലേക്ക് ഉൾപ്പെടുത്തപ്പെട്ട ഇന്ത്യയിൽ നിന്നുള്ള മ്യൂസിയം? സ്മൃതിവൻ ഭൂകമ്പ മ്യൂസിയം. 2024 കോപ്പ അമേരിക്കയുടെ ഭാഗ്യചിഹ്നം? കപിതാൻ. സർക്കസ് കഥകളുടെ കുലപതി എന്നറിയപ്പെടുന്ന 2024 ജൂണിൽ അന്തരിച്ച മലയാള സാഹിത്യകാരൻ? ശ്രീധരൻ ചമ്പാട്.
ഔദ്യോഗിക ഫിഫ ലോകകപ്പ് ചെക്കിയക്കെതിരായ യൂറോ 2024 ഉദ്ഘാടന മത്സരത്തിൽ ഇന്ത്യയുടെ ഏത് ക്രിക്കറ്റ് താരത്തെയാണ് അഭിനന്ദിച്ചത്? MS Dhoni. കേരളത്തിലെ ആദ്യ ട്രാൻസ്ജെൻഡർ കഥകളി കലാകാരി? രഞ്ജുമോൾ മോഹൻ.
2024 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഉദ്ഘാടനം ചെയ്ത യൂണിവേഴ്സിറ്റി ക്യാമ്പസ്? നളന്ദ യൂണിവേഴ്സിറ്റി.
ഇന്ത്യൻ നാവികസേനയുടെ ആഴ്സണലിൽ ചേർക്കപ്പെടുന്ന നാവികസേനാ കപ്പൽ? INS Surat.
ഇന്ത്യയിലെ ഏറ്റവും മൂല്യമുള്ള സെലിബ്രിറ്റിയായ വിരാട് കോഹ്ലിയുടെ ബ്രാൻഡ് മൂല്യം എന്താണ്? $227.9 ദശലക്ഷം. ഇ-ഫ്ലോ പാരിസ്ഥിതിക നിരീക്ഷണ സംവിധാനത്തിലൂടെ കേന്ദ്ര ജലശക്തി മന്ത്രാലയം നിരീക്ഷിക്കുന്ന നദി? ഗംഗാ നദി.
ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ അടുത്തിടെ പുറത്തിറക്കിയ ഇന്ത്യൻ ഫുട്ബോൾ പരിശീലകൻ ഈഗോർ സ്റ്റിമാക് ഏത് രാജ്യക്കാരനാണ്? ക്രൊയേഷ്യൻ.
2024 ജൂണിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്നും വിരമിക്കുന്നതായി പ്രഖ്യാപിച്ച New Zealand pace bowler? Trent Boult. ഏറ്റവും കൂടുതൽ യൂറോ കപ്പ് ടൂർണമെന്റുകളിൽ കളിച്ച താരം? ക്രിസ്റ്റ്യാനോ റൊണാൾഡോ. അടുത്തിടെ അന്തരിച്ച ചരിത്രകാരൻ? പി തങ്കപ്പൻ നായർ.
പാവോ സുർമി ഗെയിംസിൽ കന്നി സ്വർണം നേടിയ ഇന്ത്യക്കാരൻ? നീരജ് ചോപ്ര.
യൂറോ കപ്പിൽ കളിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ താരം? Pepe. Nelson Mandela life time achievement award നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? വിനോദ് ഗണത്ര.
തദ്ദേശ സ്ഥാപനങ്ങളുടെ വാർഡ് വിഭജനത്തിനും അതിർത്തി പുനർനിർണയിക്കുന്നതിനുമായി രൂപീകരിച്ച അഞ്ചംഗ ഡി ലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ? എ. ഷാജഹാൻ.
എത്ര വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് റഷ്യൻ പ്രസിഡന്റ് ഉത്തര കൊറിയ സന്ദർശിക്കുന്നത്? 24 വർഷം. 2024 ജൂണിൽ ബംഗാളിൽ അപകടത്തിൽപ്പെട്ട ട്രെയിൻ? കാഞ്ചൻജംഗ എക്സ്പ്രസ്.
സ്വവർഗ വിവാഹം നിയമവിധേയമാക്കിയ ആദ്യത്തെ തെക്ക് കിഴക്കൻ ഏഷ്യൻ രാജ്യം ഏതാണ്? തായ്ലാൻഡ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ സ്റ്റീൽ ആർച്ച് റെയിൽ പാലം നിലവിൽ വരുന്നത്? റിയാസി. അടുത്തിടെ കാനഡയിലെ ന്യൂഫൗണ്ട്ലാൻഡ് ലാബ്രഡോർ മേഖലയിൽ നിന്ന് കണ്ടെത്തിയ പഴയകാല കപ്പൽ? ക്വസ്റ്റ്. അടുത്തിടെ ചൊവ്വയിൽ കണ്ടെത്തപ്പെട്ട ഗർത്തങ്ങൾക്ക് നൽകിയ പേര്? ലാൽ, മുർസാൻ, ഹിൽസ. യുനെസ്കോ അംഗീകരിച്ച ഇന്ത്യയിലെ ആദ്യത്തെ സാഹിത്യ നഗരം? കോഴിക്കോട്. 18-ാം ലോകസഭയുടെ ആദ്യ സമ്മേളനം ആരംഭിക്കുന്നത് എന്ന്? ജൂൺ 24-ന്. AI കഥാപാത്രങ്ങളുടെ മാത്രം പ്ലാറ്റ്ഫോം സൃഷ്ടിക്കാനുള്ള പുതിയ ആപ്പ്? പൂമ്പാറ്റ.